എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ഉരുളക്കിഴങ്ങിൻ്റെ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പൂരി, അപ്പം ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാം. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലോട്ട് നമ്മൾ നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. അപ്പോൾ അത് നോക്കിക്കേ, വെള്ളം നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. ഇനി ഇതിലോട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തൊന്ന് വേവിക്കാം. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ദാ ഇതുപോലെ ഇത്രയും വലിപ്പത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഏഴെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കാം. ഞാൻ എന്താ ഇതുപോലൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കേ, ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഇത് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. ഒത്തിരി അങ്ങ് വെന്തളിഞ്ഞ് പോകരുത് കേട്ടോ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാൻ ദാ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കപ്പ് തൈരാണ്. നല്ല കട്ട തൈര് വേണം എടുക്കാൻ കേട്ടോ. ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുതേ. ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റൗ കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ പെരുംജീരകവും രണ്ട് ഗ്രാമ്പുവും ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയും ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞെടുത്തതും പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ടിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കളറ് ലൈറ്റായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് മീഡിയം സൈസിലുള്ളൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നോക്കിക്കേ, സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഒത്തിരി അങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈരാണ്. തൈരൊഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊരു മൂന്ന് നാല് മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നോക്കിക്കേ, തൈരെല്ലാം വെന്തൊന്ന് കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുത്തു. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് ഇതുണ്ടല്ലോ ഒന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. നല്ലതായിട്ട് ഇളക്കിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോയെന്ന്. നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിം വെച്ച് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങിലോട്ട് മസാലയൊക്കെ നല്ലതായിട്ട് പിടിക്കും. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറക്കാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും. ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി, നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഞാൻ നോക്കിക്കേ, നമ്മുടെ കറി കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണെന്ന്. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടി കുറുകി വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ വീഡിയോയ്ക്കുണ്ടല്ലോ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുകയും ചെയ്യണം. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.